ഈ ഒരു
ഇരുപത്തിയഞ്ചാം kargil vijay diwas അല്ലെ വിപുലമായി ആചരിക്കാൻ രാജ്യം. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഡാക്ക് സന്ദർശിക്കും. ദ്രാസിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്താകട്ടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലും ആഘോഷ പരിപാടികളുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഗൗതം അനന്തനാരായണൻ, പ്രജിത് മോഹനൻ, നമസ്തേ, ഗുഡ് മോർണിംഗ്, ജയ് ഹിന്ദ്. ഗൗതമിലേക്ക്. ഗൗതം, ഇന്ന് രാജ്യമൊട്ടാകെ ഓരോ കുഞ്ഞും ഓരോ പൗരനും ഒരു ഭാഗത്ത് അഭിമാനത്തോടെയും മറുഭാഗത്ത് നന്ദിയോടെയും ആ ധീര ബലിദാനികളെ സ്മരിക്കുന്ന ദിവസമാണ്. കാർഗിലിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതിൻ്റെ ഓപ്പണിംഗ് ആയി തന്നെ ഗൗതം തയ്യാറാക്കിയ പാക്കേജ് നാം കണ്ടു. ഒരു ഓർമ്മ പുതുക്കലാണ്, ഒപ്പം ശത്രുക്കൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി, അല്ലേ?
പ്രദീപ്, അത് തന്നെയാണ്. അതായത് നമുക്കറിയാം, ഓരോ ജൂലൈ മാസം ഇരുപത്തിയാറും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ജ്വലിക്കുന്ന ഓർമ്മകളുടെ ഒരു ദിനമാണ്. കാരണം ഏറ്റവും അവസാനമായി നാം നേരിട്ട ഒരു യുദ്ധം, രാഷ്ട്രവിഭജനത്തിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം വിവിധ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും അവസാനമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂലൈ വരെ നടന്നിട്ടുള്ള കാർഗിൽ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഐതിഹാസികമായ വിജയം നേടുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അവരുടെ പ്രാണത്യാഗങ്ങളെ പറ്റി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയുടെ മഹത്തായ സ്തൂപം നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. Netaji Subhash Chandrabose, founder of Indian Army എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒക്കെ പ്രൗഢോജ്വലമായ ഭാരതത്തിന്റെ ചരിത്രം വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഞാൻ നിൽക്കുന്ന ഈ കർത്തവ്യ പത്തിൽ അടുത്ത കാലത്താണ് നരേന്ദ്രമോദി സർക്കാരാണ് ഈ മഹത്തായ മനുഷ്യന്റെ ഈ സ്തൂപം ഈ ഇന്ത്യ ഗേറ്റിന് സമീപത്ത് സ്ഥാപിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ വിപുലമായ പരിപാടികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാർഗിൽ വിജയ ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. ജമ്മു കശ്മീരിലെ ഡ്രാസ് സെക്ടറിലാണ്, നമുക്കറിയാം ഡ്രാസിലാണ് കാർഗിലിൽ ധീരബലിദാനികളായ രാഷ്ട്രത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്ത ധീര സൈനികരുടെ സ്മാരകങ്ങൾ ഉള്ളത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അവിടം സന്ദർശിക്കും. അദ്ദേഹം ഇതിനകം തന്നെ ലഡാക്കിൽ എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതാണ്ട് ഒൻപത് മണിക്ക് ശേഷമാണ്, നിലവിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയമനുസരിച്ച് ഒൻപത് മണിക്ക് ശേഷമാണ് അദ്ദേഹം ഈ യുദ്ധസ്മാരകം സന്ദർശിച്ച് അവിടെ പുഷ്പാർച്ചനയും മറ്റും നടത്തുക. അതിനുശേഷം അദ്ദേഹം അവിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നമ്മുടെ മൂന്ന് സേനാ തലവന്മാർ, അതോടൊപ്പം തന്നെ സംയുക്ത സേനാ മേധാവി തുടങ്ങിയവരുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവിടെയുണ്ട്. ഡൽഹിയിൽ പ്രതിരോധ സഹമന്ത്രിയാണ് ഇന്നിപ്പോൾ ഈ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയ്ക്കും മറ്റും ആയി എത്തുന്നത്. എന്തായാലും കാർഗിൽ വിജയ ദിവസിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഭാരതം നിരവധി യുദ്ധങ്ങളെ അഭിമുഖീകരിച്ചുവെങ്കിലും കാർഗിലിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായി നടന്നിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. കാരണം ഒരു ഭാഗത്ത് ലാഹോറിൽ അന്നത്തെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ഒരു സമാധാന സന്ദേശവുമായി എത്തുമ്പോൾ നമുക്കറിയാം, വാഗ അതിർത്തി കടന്ന് ആ ചാരനിറത്തിലുള്ള ബസ് അന്ന് ലാഹോറിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി മാസം പത്തൊൻപതിന് കടന്നു ചെല്ലുമ്പോൾ അത് തീർച്ചയായും ഈ രാഷ്ട്രം ആത്മാർത്ഥമായി മുന്നോട്ട് വെച്ച ഒരു സമാധാനത്തിന്റെ സന്ദേശം മുൻനിർത്തിയായിരുന്നു. അതേ സമാധാന പ്രവർത്തനങ്ങൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാഹോറിൽ നടക്കുമ്പോഴാണ് വലിയ ഗൂഢാലോചന അന്നത്തെ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള പർവേസ് മുഷറഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ചെല്ലേണ്ട ഒരു സാഹചര്യം.
ഗൗതമിലേക്ക് തിരികെ എത്താം. നമുക്ക് പ്രജിത് മോഹനിലേക്ക് ഒന്ന് പോകാം.
ശരി, ഗൗതമിലേക്ക് തന്നെ തിരികെ പോകാൻ തോന്നുന്നു. ഇടയ്ക്കൊരു യെസ് യെസ് ഓക്കെ ഓക്കെ അതെ,
അല്ല, ഗൗതം ഗൗതമിലേക്ക് വരാം. പ്രജിത്ത്, തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങുകൾ എന്താണ് എന്ന് ഒന്ന് പെട്ടെന്ന് അറിഞ്ഞിട്ട് വരാം.
തീർച്ചയായും തീർച്ചയായും.
ഇതിനൊപ്പം പ്രജിത് മോഹൻ പാങ്ങോടാണ് നിൽക്കുന്നത് അല്ലേ? ഇന്ന് ഓർമ്മ പുതുക്കാൻ, സല്യൂട്ട് ചെയ്യാൻ എന്തൊക്കെ ചടങ്ങുകളാണ് പ്രജിത്ത് ഇവിടെ?
പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലും ചടങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ബലി ബലിദാനികളായിട്ടുള്ള ധീര സൈനികരുടെ വീടുകളിലും അവരുടെ സ്മൃതി മന്ദിരങ്ങളിലുമെല്ലാം ഈ രീതിയിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ രാവിലെ എട്ടരയോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ എത്തി ബലിദാനികൾക്ക് ആദരമർപ്പിക്കുന്ന ചടങ്ങുകളുണ്ട്. അതിനുശേഷം സൈക്കിൾ ഒരു സൈക്കിൾ റാലിയും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ജെറി പ്രേം രാജിന്റെ സ്മൃതി കുടീരത്തിൽ വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ ആദരമർപ്പിക്കുന്ന ചടങ്ങുകളുണ്ട്. ജെറി പ്രേംരാജിന്റെ അമ്മയടക്കമുള്ളവർ ഇന്ന് കാർഗിലിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ തിരുവനന്തപുരം വഴുതക്കാട് ഗവർണറായിരുന്ന ഷിജുകുമാറിന്റെ സ്മൃതി മന്ദിരത്തിലും ഈ രീതിയിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ എൻ സി സി ഡയറക്ടറേറ്റിന്റെയും സ്കൂളുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ആദരമർപ്പിക്കുന്ന ചടങ്ങുകളുണ്ടാകും. അതോടൊപ്പം തന്നെ കാർഗിലിൽ തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ വീരമൃത്യു മരിച്ച അജികുമാറിന്റെ ഒരു വീട്ടിലും ഈ രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. അദ്ദേഹത്തിന്റെ സ്മൃതി മന്ദിരത്തിലും ചടങ്ങുകളുണ്ട്. മറ്റൊരു കാര്യം, ഈ അജികുമാറിന്റെ സ്കൂളിൽ, അദ്ദേഹം പഠിച്ചിരുന്ന വെള്ളനാട് സ്കൂളിൽ ഒരു ബ്ലോക്കിന് അദ്ദേഹത്തിന്റെ പേര് നൽകുന്ന ചടങ്ങുകളുണ്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള റോഡിന് കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ പേര് നൽകിയിരുന്നു. ഇത്തവണ സ്കൂൾ ബ്ലോക്കിനും അദ്ദേഹത്തിന്റെ പേര് നൽകുന്ന ചടങ്ങുകളുണ്ട്. അങ്ങനെ നാട് മുഴുവൻ ഈ രീതിയിൽ കാർഗിലിലെ രക്തസാക്ഷികളെ, ബലിദാനികളെ അവരെ ആദരിക്കുന്ന ചടങ്ങുകളിലേക്ക്, അവരുടെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങുകളിലേക്ക്, ആ മഹാത്യാഗത്തിന്റെ ഓർമ്മകളിലേക്ക് മടങ്ങുകയാണ് ഈ ദിവസം. ആ രീതിയിലുള്ള വിവിധ ചടങ്ങുകൾ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളുടെ കേന്ദ്രത്തിലുണ്ട്. പ്രത്യേകിച്ച് പൂർവ്വ സൈനിക് പരിഷത്ത് പോലെയുള്ള സംഘടനകൾ, എക്സ് സർവീസ്മെൻ പോലെയുള്ള സംഘടനകൾ, അങ്ങനെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ, വിവിധ റെജിമെന്റുകളുടെ നേതൃത്വത്തിൽ, എൻ സി സി പോലെയുള്ള വിവിധ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ, സ്കൂളുകളുടെ നേതൃത്വത്തിലെല്ലാം ഇന്ന് കാർഗിലിലെ ധീര സൈനികരെ ഓർക്കുകയാണ്, അവർക്കുള്ള ആദരമർപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ്. ഇവിടെ ഈ എട്ടരയ്ക്ക് പരിപാടി ആരംഭിക്കുന്നതിന് മുന്നോടിയുള്ള ഒരുക്കങ്ങളിലാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയും. അവിടെ ഒരു ഇവരുടെ ഒരു ബാൻഡിന്റെ പരിശീലനമൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈനികർ ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ജവാന്മാർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ചടങ്ങുകൾ, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രദീപ്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയുന്നു തോന്നുന്നു. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ അമർ ജവാൻ സ്മൃതി മണ്ഡപത്തിലാണ് ഇന്ന് രാവിലെ ഗവർണർ ഈ രീതിയിൽ ധീരജവാന്മാർക്കുള്ള ആദരം അർപ്പിക്കുക. അതിനുശേഷമാണ് സൈക്കിൾ റാലി അടക്കമുള്ള ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഇപ്പോൾ അതിനുള്ള പ്രാഥമികമായ ഒരുക്കങ്ങളിലാണ് എല്ലാ സൈനികരും ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു വലിയ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. അതിനെപ്പറ്റി ആലങ്കാരികമായി നമ്മൾ എല്ലാ ഓർമ്മ ദിനങ്ങളിലും ഇതിങ്ങനെ പറയാറുണ്ടെങ്കിലും ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വൈകാരികത അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ബോധ്യപ്പെടേണ്ടത്. ഓരോ വർഷവും ഇവരെ പറ്റിയുള്ള ഓർമ്മകൾ ആദ്യഘട്ടത്തിൽ അനു പറയുന്നൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ കേട്ടത് പറയുന്നു, എങ്ങനെയാണ് നമ്മൾ ഇവർക്ക് എന്താണ് ഇനി നൽകാൻ കഴിയുക? നമ്മൾക്ക് ഇവരെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യാൻ കഴിയുക പ്രദീപ്, അനു. കാരണം ഇനി വരുന്ന തലമുറകൾ ഈ ത്യാഗത്തെപ്പറ്റി നമ്മൾ പറയുമ്പോഴാണ്, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം അതിൻ്റെ ഒരു തീവ്രതയും ആഴവും നമ്മൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുക.
ശരി
അതുമാത്രമാണ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയുന്നത്. എന്തായാലും നാടെങ്ങും കാർഗിലിലെ വീരരക്തസാക്ഷികളെ ഓർക്കുന്ന ചടങ്ങുകൾ സജീവമായി സംഘടിപ്പിക്കുന്നുള്ള ഒരുക്കങ്ങളിലാണ്. അല്പസമയത്തിനുള്ളിൽ എല്ലായിടത്തും ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ തൊട്ട് എല്ലാ സ്മൃതി മണ്ഡപങ്ങളിലും ഈ രീതിയിലുള്ള പുഷ്പാർച്ചനകളും മറ്റു ചടങ്ങുകളും എല്ലാം ആദരമർപ്പിക്കുന്ന ചടങ്ങുകളെല്ലാം നടക്കും. പ്രദീപ്, അനു.
ശരി പ്രജിത്ത് പ്രജിത്ത് പറഞ്ഞ അജയ് കുമാറിന്റെ ഒരു കാര്യം പറഞ്ഞു. അജയ് കുമാറിന്റെ വീട്ടിലും സ്കൂളിലും നടക്കുന്ന അത് സംബന്ധിച്ചൊരു കുറിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലാൻസ് നായിക് അജികുമാർ ഫിഫ്ത്ത് മദ്രാസ് റെജിമെന്റിൽ ഉണ്ടായിരുന്നയാളാണ്.
അതെ അതെ,
അദ്ദേഹത്തിന്റെ സ്കൂളിലാണ് ഇന്നൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. സ്കൂളിൻ്റെ ഒരു ബ്ലോക്കിന്, വെള്ളനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു ബ്ലോക്കിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകുകയാണ്.
പേര് കൊടുക്കുക.
ആ ചടങ്ങ് നിർവഹിക്കുന്നത് തിരുവനന്തപുരത്തെ കമാൻഡർ, നമ്മുടെ പാങ്ങോട് ഇപ്പോൾ പ്രജിത്ത് നിൽക്കുന്ന സൈനിക കേന്ദ്രത്തിൻ്റെ commander brigadier M P Salil ആണ്.
അതെ, കേന്ദ്രത്തിന്റെ commander. yes, അതെ.
മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിലെ അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ഒന്നിച്ചു കൂടുന്നുണ്ടെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് എസ് എൽ സി കഴിഞ്ഞ് ഒൻപത് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബലിദാനിയാവുകയായിരുന്നു രാജ്യത്തിന് വേണ്ടി.
ശരി, എന്തായാലും പ്രജിത്ത് ഇപ്പോൾ വളരെ വൈകാരികമായാണ് നമ്മളോട് സംസാരിച്ചത്. തീർച്ചയായും നമ്മൾ ഓരോരുത്തരുടെ വികാരവും അത് തന്നെയാണ്.
ആയിപ്പോവും.
ഈ പ്രജിത്ത് ഒരുപക്ഷെ അത് നേരിട്ട് അനുഭവിക്കുന്നതിൻ്റെ വികാരം കൂടിയാണ് നമ്മളോട് പങ്കുവെച്ചത്.